ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലെ എല്ലാവരും ഞങ്ങളോട് എല്ലാ വീഡിയോയിലും ആരെങ്കിലും ഒരാളായിട്ടെങ്കിലും ചോദിക്കും ഞങ്ങളുടെ തൊഴിൽ എന്താണെന്ന്.
ഇതാണ് ഞങ്ങളെ തൊഴിൽ.
അപ്പം ഞങ്ങളുടെ തൊഴിലാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണത്. ഞങ്ങൾക്ക് ഈ ബേക്കറി ഐറ്റം വാൻ സപ്ലൈ ആണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പാക്കിംഗ് ഉണ്ട്, പലഹാര ഐറ്റം പാക്കിങ്. അപ്പം അതിൻ്റെ തൊഴിലാണ് ഞങ്ങൾ നാല് പേരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരണ്യക്ക് അതിൻ്റെ ലേബല് ഒട്ടിക്കാൻ സ്റ്റിക്കർ വർക്കൊക്കെ ശരണ്യാണ് ചെയ്യണത്.
സ്റ്റിക്കർ എഴുത്ത്, അച്ഛൻ ഇവർ മൂന്നും പാക്കിങ്,
അതെ അതെ, ഞങ്ങൾ ബാക്കി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ആ വീഡിയോ കാണിച്ചു തരാവേ. ഞങ്ങൾക്കുള്ളതെന്ന് വെച്ചെന്നാൽ മിച്ചർ ഐറ്റം ഉണ്ട്, അതുപോലെ കുഴലപ്പം, ചക്കവറ, പറഞ്ഞോട്.
ചക്ക, പിന്നെ ബോംബെ മിച്ചർ, കപ്പ, അച്ചപ്പം, കപ്പ, പഴം,
അതെ, അതുപോലെ ഈ മുളകിട്ട കപ്പവറ, പഴം ചിപ്സ്, അങ്ങനെ ഒത്തിരി ഐറ്റം, പക്കാവട, ഈ സമൂസ ഐറ്റം, കപ്പലണ്ടി റോസ്റ്റ്, അങ്ങനെ ഞങ്ങൾക്ക് ഒരു പത്ത് മുപ്പത് ഐറ്റം ഇങ്ങനെ ആഴ്ച ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
സമൂസ, കപ്പലണ്ടി,
ഇന്ന് ഈ ഐറ്റം ആണെങ്കിൽ അടുത്ത ആഴ്ച പോകുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസും വരും.
പിന്നെ ഒരു സാധനം കേക്ക്,
ആ, അങ്ങനെ കേക്ക് ഐറ്റംസ്, ബോർമപ്പണിയല്ല കേട്ടോ, നമ്മുടെ ഈ വറ ഐറ്റംസ് മാത്രമേ ചെയ്യുന്നുള്ളൂ.
സാധാ വെട്ടികൾ.
പിന്നെ ഇതിൻ്റെ പാക്കിങ് അച്ഛനും അമ്മയൊക്കെ ഞങ്ങളെ ഒരുപാട് സഹായിക്കണുണ്ട്. ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നത് പലചരക്ക് കടയായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഞങ്ങൾ ഇതിലേക്ക് വരാൻ കാരണം. പിന്നെ അപ്പത്തിൻ്റെ പണി ഉണ്ടായിരുന്നു പണ്ട്, പാലപ്പത്തിൻ്റെ പണി ഉണ്ടായിരുന്നു, അത് അതൊക്കെ നിർത്തി.
ഇപ്പൊ അതൊന്നുമില്ല, ഇപ്പൊ ഈ പണിയായി.
അതെ അതെ അതെ. അപ്പം ഞങ്ങൾ ചെയ്യുന്ന തൊഴിൽ കാണിച്ചു തരാം എങ്ങനെയാണ് അത് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. അച്ഛനും അമ്മയാണ് ഇതുപോലെ ചിപ്സൊക്കെ വാരിയും അതുപോലെ പാക്ക് വാരി അളവും തൂക്കത്തിൽ കറക്റ്റ് ചെയ്ത് തരുമ്പോൾ ഞാനാണത് പാക്ക് ചെയ്യണത്. നമ്മുടെ കണ്ടിന്യൂ മെഷീനത്തിലാണ് ചെയ്യണത്. രണ്ട് കണ്ടിന്യൂ മെഷീനുണ്ട്, അപ്പോൾ അതുമേലാണ് നമ്മൾ ചെയ്യണത്. അഥവാ എന്തെങ്കിലും വോൾട്ടേജിൻ്റെയൊക്കെ വിഷയം വരുമ്പോൾ ഇതുമേലും പാക്ക് ചെയ്യും. അല്ല, ഇതാണ് ശരണ്യയുടെ വർക്ക്.
എന്റെ ജോലി ഇതാ,
ശരണ്യക്ക് ലേബല്, ഡേറ്റും അതുപോലെ വെയിറ്റും അതിൻ്റെ വിലഭാഗമൊക്കെ എഴുതുന്ന ഒരു ജോലിയാണ് ശരണ്യക്കുള്ളത്.
ഇതാണ് സീല്.
ഇപ്പോൾ അവിടെ അച്ഛനും അമ്മയൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതുമേ ഇത് കൊണ്ടുപോയി ലേബലൊട്ടിക്കണം. അങ്ങനെയൊക്കെ ഞങ്ങൾ ഈ ഇത് ഈ തൊഴിലിൻ്റെ ഇടക്കാണ് സമയം കണ്ടെത്തി വീഡിയോയൊക്കെ ചെയ്യുന്നത്.
ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്
പിന്നെ വീട്ടിൽ ഏതായാലും പാചകം ചെയ്യുമല്ലോ, അപ്പോൾ അത് വീഡിയോ ചെയ്യുന്നു. അതാ ഞങ്ങൾക്കിപ്പോൾ ആഴ്ച,
രണ്ട് ദിവസം അവധിയാണ്.
അതെ, വ്യാഴാ വ്യാഴാഴ്ച ഞായറാഴ്ച.
ആ രണ്ട് ദിവസത്തിലാഴ്ച അല്ല, ബുധനും വ്യാഴം ഞങ്ങൾക്ക് അവധി. ആ രണ്ട് ദിവസം ഞങ്ങൾ വീഡിയോ ആ ഞായറാഴ്ച അന്നേരം ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്.
ഞായറാഴ്ച അവധിയാ. അതെ അതെ, അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ചോദിക്കുമായിരുന്നു, ഒത്തിരി പേര് ചോദിക്കും ജോലി എന്താണ് എന്നൊക്കെ എല്ലാവരും ചോദിക്കുമായിരുന്നു. അപ്പം അതിനും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ തൊഴിൽ.
പേര്
ആ സ്പീഡ് പോട്ടെ.
എടുക്കട്ടെ.
ആ എടുത്തു. ആ ചിപ്സ് ആ ചിപ്സ് ഇങ്ങോട്ട് എടുത്തോ, അടിച്ചേക്കാം.
അങ്ങനെ പക്കാവടയുടെ പരിപാടി തീർന്നു. ഞാനിപ്പോൾ ഒട്ടിക്കാം.
അതെ അതെ.
എന്താ ഞാൻ പോയി ഒട്ടിക്കാൻ പോണേ.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ തൊഴിൽ.
ഞാൻ എൺപതുണ്ട്, എഴുപതാ.
എഴുപതിട്ടാ മതി.
അമ്മ എടുക്കമ്മ.
ശനിയ ശനിയുടെ വർക്ക് തീർന്ന, എഴുതി തീർന്ന.
ഇങ്ങനെ ഇത് പാക്ക് ചെയ്ത് തന്നിട്ട് വേണം എനിക്കവിടെ പോയി ഒട്ടിക്കാൻ.
തന്നെ അവിടെ പക്കാട വർക്കിയുണ്ട്.
അടുത്ത കവർ ഒട്ടിച്ചു വിട്ടു.
അവിടെ ഒട്ടിച്ചു വിടട്ടെ.
പിന്നെ ഇനി അടുത്ത ഏത് ഏത് കവറാ ഒട്ടിക്കണ?
തന്നെ
ഇനി തക്കാളി നുറുക്കണ്ട, തക്കാളി നുറുക്കണ്ട.
ഏ
പക്കാവട ഒട്ടിച്ചു കഴിഞ്ഞു.
ആണോ?
തന്നെ പക്കാട ഒട്ടി തീർന്നാ
ആ
ആ പഴം ചിപ്സിന്റെ തീർത്ത് ഒട്ടിച്ചില്ലല്ലോ,
ഇനി
ഒട്ടിച്ചല്ലോ,
ഇല്ലേ?
എന്നാ കപ്പലണ്ടി ഇട്ടില്ല, കപ്പലണ്ടി
ഒട്ടിച്ചു.
കപ്പലണ്ടി കപ്പലണ്ടി റോസ്റ്റ് ഉണ്ടായിരുന്നു.
കപ്പലണ്ടി ഇരിപ്പുണ്ട്, കപ്പലണ്ടിയുടെ ഒട്ടിച്ചു.
കപ്പലണ്ടി ഒട്ടില്ല.
അടിക്കും.
ഞങ്ങള് ഈ തൊഴിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷങ്ങളായി, പത്ത് വർഷത്തോളമായി.
ഇപ്പൊ കൊറേ വർഷമായി ആയി.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കല് എൻ്റെ കല്യാണത്തിനൊക്കെ ഞാൻ ഇത് ഇടയ്ക്കൊന്ന് സ്റ്റോപ്പാക്കിയായിരുന്നു പരിപാടി.
സ്റ്റോപ്പാക്കി. പിന്നെ കടയായിരുന്നു
സ്റ്റോപ്പാക്കി പലചരക്ക് കടയായിരുന്നു.
ആദ്യം.
കല്യാണത്തിനൊക്കെ പലചരക്ക് കടയാണ്. ചെറുക്കൻ്റെ ജോലി എന്നാണെന്നൊക്കെ ആൾക്കാർ ചോദിച്ചപ്പോൾ കട നട കടയെന്നല്ലേ പറഞ്ഞു.
കടയാന്നാ പറഞ്ഞത്. ആ
അത് കഴിഞ്ഞാണ് വീണ്ടും ഇതിലേക്ക് വരാൻ കാരണം, അല്ലേ?
ആ നമ്മള് വീട്ടിൽ പോയപ്പോ ഒരു ദിവസം അങ്ങനെ നമുക്കിത് തുടങ്ങാമെന്ന്
ആ അതെ അതെ. അപ്പൊ ശരണ്യ പറഞ്ഞു നേരത്തെ എന്തായിരുന്നെന്ന് ചോദിച്ചു. അപ്പം ഇന്ന പോലെ ബേക്കറിയുടെ പരിപാടിയായിരുന്നെന്ന് പറഞ്ഞു. അപ്പൊ ശരണ്യ പറഞ്ഞു എന്നാൽ നമുക്ക് വീണ്ടും തുടങ്ങിയാലോ.
അങ്ങനെ ഞങ്ങൾ തുടങ്ങിയത്.
അങ്ങനെയാണ് വീണ്ടും തുടങ്ങിയത്. ഇതിൻ്റെ
പിന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഈ പരിപാടിയേ ഉള്ളൂ, വേറെ പരിപാടി നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല.
അതെ അതെ ഞാൻ പണ്ടിനാലേ തൊട്ട് ഒത്തിരി പരിപാടിയൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറെ ഒന്നുമല്ല പറഞ്ഞത്, ഞാൻ ടിക്കറ്റ് കച്ചവടം വരെയും ചെയ്തിട്ടുണ്ട്. ലോട്ടറി ടിക്കറ്റ് കച്ചവടമൊക്കെ ആദ്യം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് പപ്പടം എടുത്ത്, പച്ചപ്പപ്പടം എടുത്തിട്ട് ശരണ്യയില്ല കല്യാണത്തിനുണ്ട് പച്ച പപ്പടം എടുത്ത് ഇത്ര എണ്ണം വെച്ച് കവറിലാക്കി അത് പാക്ക് ചെയ്ത് അത് ഞാൻ കടകളിൽ കൊണ്ടുപോയി കൊടുത്ത്.
അന്ന് ഞാനില്ലായിരുന്നു.
അങ്ങനെയാണ് പിന്നെ ഈ സെയിലിൻ്റെ ഇതിലായിട്ട് വരാൻ കാരണം. അത് അതുപോലെ തന്നെ ശരണ്യ ഇവിടെ വന്നിട്ട് ശരണ്യക്ക് ഈ കാര്യങ്ങൾ സൂപ്പറായിട്ട് ശരണ്യ ഇങ്ങോട്ട് പറഞ്ഞു തരും. ഇത്ര പാക്കറ്റ് വെച്ച് വേണ്ട, ഇത്ര പാക്കറ്റ് പക്കയായിട്ട്. ഞാൻ അന്ന് ചിലപ്പോൾ ഇച്ചിരി നേരത്തെ കിടന്നുറങ്ങിപ്പോയാൽ
അതിനേരത്തെ ഒരു പത്ത് മണിയാകുമ്പോ കിടക്കും. ഞാനൊരു പന്ത്രണ്ട്
അയ്യോ വെറു വെറുതെ കേട്ടോ, അത്ര ഒന്നും
പന്ത്രണ്ട് മണിക്ക് വരെ കിടന്നിട്ടില്ല.
കിടന്നിട്ടുണ്ട്.
ആ പന്ത്രണ്ട് മണിയാവും.
നമ്മൾ കിടക്കുമ്പോൾ പന്ത്രണ്ട് മണിയാകും.
കണ്ട,
ഞങ്ങൾ പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് കിടക്കുന്നത്.
എന്നാലും എല്ലാ ദിവസവും അല്ല കേട്ടോ,
അല്ല ഷി അല്ല ഷിജു ഇച്ചിരി നേരത്തെ കിടക്കും.
അതെന്താ പനി മേലാത്തോണ്ട്
ശരണ്യ അല്ലേ? ആ, അല്ല അങ്ങനെ.
അങ്ങനെ കിടക്കും.
ആ,
കിടക്കും.
പക്ഷെ എന്നാലും എപ്പോഴും
ശരണ്യ ഞങ്ങളുടെ ശരണ്യ പിന്നെ ഞങ്ങ ഞങ്ങൾ രണ്ടുപേരുടെ കൂട്ടത്തിൽ നിന്ന് കാര്യങ്ങളൊക്കെ നടത്തി സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച്.
എപ്പോഴും പന്ത്രണ്ട് മണിയല്ല കേട്ടാ പറഞ്ഞെങ്കിലും ദൈവത്തോർത്ത്.
ആ,
ദൈവത്തിന് ചിലപ്പോ ഞങ്ങൾ ഒമ്പത് മണിക്ക് കിടക്കും.
വല്ലപ്പോഴും ഈ ഓണത്തിനൊക്കെ തിരക്ക് വരുമല്ല, അന്നേരമുള്ള കാര്യമാണ് ഈ പറയണത് കേട്ടോ,
ഓണത്തിന് ഞങ്ങൾ കച്ചവടം കൂടുതലാണ്. എന്നാലും ഞങ്ങൾ പന്ത്രണ്ട് മണിയാവും.
അന്നേരം
അല്ലേ?
കച്ചവടം ഇച്ചിരി കൂടുതൽ.
ഒറ്റ ഉറങ്ങാനൊക്കെയല്ല ഓണത്തിനൊക്കെ ആകുമ്പോൾ.
അല്ല, ഇച്ചിരി കച്ചവടം കൂടുതലുള്ള ടൈമിൽ ഞങ്ങൾ ഇച്ചിരി താമസിച്ചാണ് കിടക്കാറ്.
അതെ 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 ആ
കാരണം നമ്മളിത് പാക്ക് ചെയ്ത് ആ
എന്നാലും ഞങ്ങൾ നാല് പേരും ഒന്നിച്ച്, എന്നാലും നമ്മൾ നാല് പേരും ഒന്നിച്ചേ കിടക്കത്തുള്ളൂ.
അതെ അതെ.
അത്
ഇപ്പൊ ഞങ്ങൾ ആദ്യം ഒരു കണ്ടിന്യൂ മെഷീൻ മേടിച്ച് നമ്മുടെ എറണാകുളത്തുനിന്ന്.
ഇതാ ഞങ്ങളെ തുടക്കം.
അത് കഴിഞ്ഞാണ് ഇത് ഒരു സിപ്പപ്പ് കച്ചവടക്കാരൻ അത് നിർത്തിയപ്പോൾ ഞങ്ങൾ അതുകൂടി മേടിച്ച്
ഞങ്ങൾ മേടിച്ചു. ഇത് പോയപ്പോ അല്ലേ ഞങ്ങൾ പോയായിരുന്നു. ഞങ്ങൾ എന്ത് മേടിച്ചാലും ഞങ്ങൾ നാല് പേരും കൂടെ മേടിക്കാൻ പോകത്തുള്ളൂ.
പോയി മേടിക്കുള്ളൂ. അതെ അതെ അതെ. ഞങ്ങൾ പാക്ക് ചെയ്തിട്ടിരിക്കണൊക്കെ കണ്ട, അതെ ഇങ്ങനെ കപ്പവട പക്കാവട എല്ലാം പാക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇനി വണ്ടിയൊക്കെ കയറ്റിയാൽ മതി. അതുപോലെ തന്നെ കപ്പ കപ്പവടയൊക്കെ പാക്ക് ഇങ്ങനെ പെട്ടിയിലാക്കി വെച്ചിരിക്കുകയാണ്.
എല്ലാം പെട്ടിക്കകത്ത് ഞങ്ങൾ കയറ്റുന്നത്, അല്ലെങ്കിൽ പൊളിയും.
അതെ അതെ. ഇതൊക്കെ വലിയ പക്കാവട, വലിയ മിക്സറൊക്കെ കണ്ട. ഇത് മറ്റേ ഇതുമേലടിച്ചതാണ്, നമ്മളത് ഈ പ്രസ് മെഷീനത്തെ അടിക്കണതാണ്.
അടിച്ചു വിടണം.
ഇതുമേലെ വോൾട്ടേജ് കുറവാണെങ്കിൽ ഞങ്ങൾ ഇതുമേലൊക്കെയാണ് അടിക്കണതല്ലേ.
അതെ അതെ. ആ വോൾട്ടേജ് മറ്റേ ഹീറ്റാക്കി കിട്ടണം, ഓവർ
അത് വൈകുന്നേരം
വോൾട്ടേജ്
ഹീറ്റ് വേണം.
വൈകുന്നേരം ഇപ്പൊ വോൾട്ടേജ് കുറവാ.
കുറവാണെങ്കിൽ ഇതുപോലെയൊക്കെയാണ് കാണിക്കണത്. അപ്പം കണ്ട ചിപ്സൊക്കെ അടിച്ചിട്ടിരിക്കണത്. അപ്പം അന്നേരം ഒത്തിരി പെട്ട് പെട്ടെന്ന് പരിപാടി നടക്കും. ഇത് ഹീറ്റായി വരുന്ന എൻ്റെ താമസവും വോൾട്ടേജ് കുറവിൻ്റെയൊക്കെ അത് കാരണമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
പിന്നെ വോൾട്ടേജ് കുറവാണ്, ഒട്ടത്തില്ല.
ഇച്ചിരി എളുപ്പം ഇത് ഈ വോൾട്ടേജ് ഇല്ലാത്തപ്പോൾ എളുപ്പം ഇത് തന്നെ.
ഇനി നമുക്ക് നമുക്ക് നമുക്കിങ്ങനെ മറ്റേ എന്താ കുഴലപ്പം, ഇത് കഴിയുമ്പോൾ കുഴലപ്പം ഇടണം കേട്ടോ. കുഴലപ്പം മാതിരി എന്നിട്ട് തന്നെ കുഴലപ്പത്തിന് വേണം.
അതുപോലെ ഏറ്റവും മെയിനൊരു കാര്യം പറയാനുണ്ട്, നിങ്ങൾ തരുന്ന സപ്പോർട്ട് അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത് കേട്ടാ. നിങ്ങൾ തരുന്ന സപ്പോർട്ടും നിങ്ങൾ തരുന്ന കമൻറ്റുകളും ഒക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതാണ് വീണ്ടും വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും കൂടുതൽ താല്പര്യം.
ചിലപ്പോ വീഡിയോ താമസിക്കും. ഞങ്ങളെ ജോലിയുടെ ഇത് കൊണ്ടായിരിക്കും താമസിച്ച് വീഡിയോ ഇടുന്നത്.
അതെ അതെ അതെ. എന്നാലും ഞങ്ങൾ കഴിയാവുന്ന മുടക്കാതെ വീഡിയോ
മുടക്കാതെ ഇപ്പൊ ഇടുന്നുണ്ട് സ്ഥിരമായിട്ട്.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങള് ഹാപ്പിയാണ്.
ഞാൻ അടുത്ത കുഴലപ്പാണ് കേട്ടാ ശരണ്യ.
അതെ.
തന്നെ അടുത്ത കുഴപ്പത്തിന് സ്റ്റിക്കർ അടിച്ചോണം കേട്ടോ.
ആ
ഉള്ള സ്റ്റിക്കറാണ്.
ആ ഇത് കപ്പ ഒട്ടിക്കാൻ തുടങ്ങും.
ആ ഞാൻ ഇതിനൊട്ടിച്ച കപ്പലിലേക്ക്.
അയ്യോ, കപ്പലണ്ടിയുടേതാണ് ഞാൻ
അല്ല, അത് എൺപത് തന്നെ.
എൺപത് തന്നെയല്ലേ?
ആ
ഇതൊക്കെ ശരണ്യാണ് സാധാരണ ഇങ്ങനെ ഒട്ടിച്ച് ഇതാക്കണത്.
ഇന്ന് കുറേ സാധനങ്ങളുണ്ട്, എനിക്ക് പാടായോണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും
ഇങ്ങനെ പൊളിച്ചൊട്ടിക്കണതൊക്കെ ശരണ്യാണ്.
ഇപ്പൊ എളുപ്പം ഇങ്ങനെ കവർ ഒട്ടിച്ച് വിടുന്നേ,
ശരണ്യ എളുപ്പത്തിന് ആദ്യം കവർ ഒട്ടിക്കും, പാക്ക് ചെയ്യും മുമ്പേ കവർ ഇങ്ങോട്ട് ഒട്ടിക്കും. പിന്നെ ചിലത് അടിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒട്ടിക്കും, ഇങ്ങനെ ഒട്ടിച്ചൊക്കെ വിടും.
ഇതുപോലെ ഒട്ടിക്കും. ഇത് നേരത്തെ ഇത് കുറച്ച് മുമ്പ് അടിച്ചിട്ടേ അതാ
അതെ. പിന്നെ ഇതിൻ്റെ ഇടക്കാണ് ഞങ്ങൾ റീൽസ് ചെയ്യാനും അല്ലേ പോണത്.
ആ
അങ്ങനെ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് വർഷത്തിൽ ഒന്ന് രണ്ട് വട്ടിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ടൂർ പോകണമെങ്കിൽ അതും പോവും, സമയം കണ്ടെത്തി അങ്ങനെയും പോവും.
പോകാനുള്ള സ്ഥലത്തെല്ലാം ഞങ്ങൾ പോ പോവും.
വർഷത്തിൽ ഒന്നോ രണ്ടൊക്കെ പഴനിക്ക് പോകും, അതൊക്കെ അല്ലേ
ഞങ്ങൾക്കത് ഇങ്ങനെ കുടുംബ വീട് പോലെ.
ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതുകൂടി ഒട്ടിക്കാനുള്ള ശരണ്യ?
അല്ല, ഇനി അവര് പാക്ക് ചെയ്ത് വരണം.
ആണോ?
പിന്നെ നിങ്ങൾക്കെല്ലാം ഞങ്ങൾ അച്ചിക്കുട്ടി കുറച്ച് പടം കാണണ്ടേ? അതെ, അതെല്ലാം കണ്ട.
അതെ അതെ അതെ, അത് ശരിയാണ് കേട്ടോ.
പിന്നെ ബാക്കി കാണിച്ചു തരാം.
ഇവിടെയൊക്കെ വരച്ചു വെച്ചിരിക്കണ ഈ ആർച്ചൊക്കെ ചെയ്തിരിക്കണത് മൊത്തം അച്ചിക്കുട്ടി വരച്ചത്.
ഞാൻ അച്ചുകുട്ടിയാ. പിന്നെ ഞാൻ കൃഷ്ണന്റെ അവിടെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൃഷ്ണന്റെ അകത്തുള്ള ആർച്ചെല്ലാം അച്ചിക്കുട്ടി ചെയ്തതാണ്. ഇത് കണ്ടോ, അത് ഇവിടെ നമ്മുടെ കിളി മുന്തിരി തിന്നണതായിട്ടൊക്കെ ഒത്തിരി ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ അവള് വന്നു കഴിഞ്ഞാൽ അവൾക്ക് പെയിന്റ് മേടിച്ച് കൊടുക്കുക, അതാണ് നമ്മളെ.
പിന്നെ അതെ, തെങ്ങ് കയറാൻ പോന്ന ചേട്ടൻ.
അല്ലേ അച്ചിക്കുട്ടി വരച്ച വരണ തെങ്ങ് കയറണത്. ഇവിടെ ആപ്പിള്, ആപ്പിളിന്റെ ഒരു കൊമ്പ്, അതാണ്.
എങ്ങനെയാണ് ചെത്ത് ചെത്താൻ കയറണം?
ആ
ഇത് ചെത്തുകാരൻ, തെങ്ങ് കയറണമെന്ന് ശരണ്യ പറഞ്ഞ ചെത്തുകാരനെയാണ് കേട്ടോ
ചെത്താൻ
ചെത്തിയ അത് അച്ഛൻ തിരുത്തി
ഉദ്ദേശിച്ചത്.
കലണ്ടർ മാറ്റിക്കൊടു,
തന്നു കേട്ടോ.
പിന്നെ പിന്നെ അത് കൂടാതെ ഇവിടെ
ആ കലണ്ടർ മാറ്റിക്കൊടു.
ഇപ്പൊ കുടുക്കയൊക്കെ കാണി.
ഇവിടെ ദേ മയില്, ഇതാണ് ആദ്യം വരച്ചത് കേട്ടോ. ഇത് ഇച്ചിരി കൂടിയൊക്കെ ശരിയാകാനുണ്ട്. അങ്ങനെയാണ് അത് വരച്ചത്. അതുകൂടാതെ ദേ സ്വിച്ച് ബോർഡിലൊക്കെ ഒരു അടിപൊളിയായിട്ടൊരു കാര്യം ചെയ്തു വെച്ചിരിക്കുകയാണ്. ഒരു പെണ്ണ് മൊബൈല് നോക്കണതാണ് പുസ്തകം വായിക്കണമെന്ന് അറിയാൻ മേല, അങ്ങനെ സ്വിച്ച് ബോർഡിന്റെ പറ്റേ അങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്.
പുസ്തകം വായിക്കുന്ന
ഇവിടെയുണ്ട്.
പിന്നെ ദേ ഇവിടെ കുറച്ച് സീനറിയൊക്കെ മേലെ ഇതേ ഇതൊക്കെ കണ്ടോ, സ്വിച്ച് ബോർഡ് അച്ച് ആദ്യം വരക്കാൻ തുടങ്ങിയത് അങ്ങനെ സ്വിച്ച് ബോർഡ് ചെയ്യുന്ന.
ഇതെല്ലാം അച്ഛൻ ആദ്യം വരയ്ക്കുന്നത്.
പിന്നെ അതുകൂടാതെ മേളി കണ്ട കുറേ സീനറികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെ, കുറച്ച് ഗ്രാഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ അച്ചു ചെയ്ത് പറയുമ്പോൾ ആദിത്യനോർക്കും അയ്യോ ആദിത്യൻ്റെ ഒന്നും പറഞ്ഞില്ലെന്ന്. ആദിത്യൻ ചെറിയ ഗ്രാഫിക്സ് വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സ്വിച്ച് ബോർഡിലൊക്കെ അങ്ങനത്തെ ഗ്രാഫിക്സ് വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വേറെ ഇതുമേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവനും കഴിവുണ്ട്, പക്ഷെ അവൻ ചെയ്യല്ല, അവൻ ഇച്ചിരി മടിയാണ്. അവൻ കണ്ട കാണിച്ചു വെച്ചിരിക്കണതൊക്കെ കണ്ട, അതൊക്കെയാണ് അവന്റെ പരിപാടി. അവൻ അങ്ങനെയുള്ള കലാവാസനയൊക്കെയാണ് ഉള്ളത്, വേറൊന്നുമല്ല. പിന്നെ അത് കൂടാതെ ബാ കാണിച്ചു തരാം വേറെ. ദേ കണ്ട ഒരു മാനും ഇല്ലിമുളയായിട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം അച്ചുക്കുട്ടി ചെയ്ത വാൾ പെയിന്റിംഗ് ആണ്.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കണ്ണനും ചെല്ലും പെയിന്റ് അടിക്കാൻ.
കണ്ണൻ ചെയ്യും, കൊളാക്കി കൊടുക്കാൻ പറയും. ആ അവൻ വന്നേച്ച് അവനും മടിയനാണ്, അവൻ കൊളാക്കിയേ ഉള്ളു. അച്ചുക്കുട്ടിക്ക് ഞാൻ ഇതിന് പെയിന്റ് മേടിച്ചു കൊടുക്കും, അക്രിലിക് പെയിന്റൊക്കെ മേടിച്ചു കൊടുക്കും. വേറെ ഒരെണ്ണം കൂടി കാണിച്ചു തരാം, എപ്പോഴും കാണാറുണ്ട് നിങ്ങൾ. കണ്ട വാതിക്ക കയറി വരുമ്പോൾ കാണുന്ന ഇവിടെ നിന്ന് ഞങ്ങൾ കഴിയാവുന്ന കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളതാണ്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ഞങ്ങൾ ഈ പാക്ക് ചെയ്യണ സാധനം ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വാതിക്ക കയറി വരുന്ന അവിടെ ഒരു അലമാരി വെച്ചിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ളവരൊക്കെ വന്ന് നമ്മളൊരു സാധനം മേടിക്കണുണ്ട്. അടുത്തുള്ളവർ വന്ന് എന്തെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോൾ അല്ലാതെയൊക്കെ സാധനമൊക്കെ മേടിക്കണുണ്ട്. ശരണ്യ വർക്ക് തീർന്നാ?
ഞാൻ ഒട്ടിച്ചോണ്ടിരിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ തൊഴിൽ. ഇങ്ങനെ ഒക്കെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇനി ഇതിനേലും നല്ലൊരു വീഡിയോ ആയിട്ട്,
പിന്നെ ഒരു ദിവസം വരുന്നതായിരിക്കും.
കാരണം ശരണ്യക്ക് പാചകം തന്നെയാണ് ഏറ്റവും ഇഷ്ടം.
അങ്ങനൊന്നുമില്ല, എല്ലാ പരിപാടിയും നമുക്ക് ഒരുപോലെയല്ലേ.
അല്ല, കൂടുതലും പാചകമല്ലേ?
ആ കൂടെ പാചകം
അതെ, പാചകം കഴിയാവുന്ന ശരണ്യക്ക് അറിയാം. അത് കാരണം ശരണ്യക്ക് പാചകമായിട്ടാണ് കൂടുതലും, പാചകവും പാചകവും അതാണ് ഞങ്ങളുടെ ഏറ്റവും.
പാചകം എന്തേലും തന്നെ തന്നെ പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ
അപ്പൊ ഒത്തിരി പറഞ്ഞ് നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നില്ല.
അപ്പൊ ഞങ്ങളെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതാ
കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ അപ്പൊ പിന്നെ.
സബ്സ്ക്രൈബ് ചെയ്യണം. അതെ, അപ്പൊ ശരി.